ഈ വറുത്ത അരിപ്പൊടിയിലുണ്ടാക്കിയ നല്ല മൊരിഞ്ഞ ദോശയും നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയുമാണേ.
ഓയിലാണ് തടവ്. ഒലിവ് ഓയിൽ തടവുമ്പോഴത്തേക്ക് വേഗം തന്നെ ഇഡലി ഇളകി വരാറുണ്ട് കേട്ടോ. മറ്റുള്ള ഓയിലിനെക്കാട്ടി വേഗം ഇളകി വരാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു തട്ട് മാത്രമേ ഇഡലി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇഡലി ദോശ സാമ്പാറൊക്കെ എടുക്കുന്നതിന് മുന്നേ വെച്ച് അപ്പോൾ അവൾക്ക് ഒരു ദോശ ആദ്യം തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു ഓംലെറ്റ് ഒരു ദോശയായിട്ട്. അപ്പോൾ അവൾ അവിടെ നിന്ന് കനിയുണ്ട് ദോശയും ഇഡലിയും. അപ്പോൾ ഇഡലി ഇവർക്ക് ദോശ
നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് നെകയ്ക്ക് ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉഴുന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ സാധനവും കുതിർന്നതിന് മുന്നേ ആദ്യം തന്നെ കഴുകിയിട്ടാണ് കേട്ടോ കുതിർക്കാറുള്ളത്. അപ്പോൾ ഇത് അതുപോലെ തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തിട്ട് കുതിരാൻ വെക്കുന്ന സമയത്ത് ഞാൻ ഉലുവ ഞാൻ കഴുകാത്ത ഉലുവ നേരത്തെ ഞാൻ കഴുകി ഉണങ്ങി വെച്ചിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഉലുവ കഴുകിയിട്ടില്ല. ഉലുവയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഉലുവ. അത് നല്ലൊരു മണവും അതിനൊരു മാർദ്ദവവും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 4.5 മണിക്കൂർ ഇത് കുതിരാൻ അനുവദിച്ചിരുന്നു കേട്ടോ. 4.5 മണിക്കൂറിന് ശേഷം ഈ ഉഴുന്നും ഉലുവായും അതിൻ്റെ കൂടെ ഒരു കപ്പ് ചോറും കൂടി ഇട്ട് കണ്ട് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് മാത്രം വെള്ളമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് നന്നായിട്ട് ഇത് അരച്ച് ഞാൻ എടുത്ത് അവിടെ വെച്ച് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഒരു കപ്പ് ഉഴുന്നിന് 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ 2 കപ്പ് അരിപ്പൊടി നമ്മൾ ഇതിലേക്ക് ഉഴുന്ന് അരച്ചത് ഡയറക്റ്റ് ഒഴിച്ച് കൊടുത്താൽ അത് കട്ട കിട്ടും. അപ്പോൾ ഞാൻ അതുകൊണ്ട് എന്താട്ടി ഈ അരിപ്പൊടിയില്ലേ 2 കപ്പ് അരിപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അതൊന്ന് നനച്ച് കുതിർത്ത്, ഒരുപാട് ബാറ്ററല്ല എങ്കിലും ഒരു പരുവത്തിലാക്കി എടുത്തിട്ട് അത് ഇങ്ങനെ കണ്ടില്ലേ നനച്ച് കൊടുക്കും. കുറച്ച്, ഒരുപാട് ലൂസാവാതെ കുറച്ചൊന്ന് നനച്ച് കൊടുക്കും. എന്നിട്ടാണ് ഞാൻ അതിലേക്ക് ഈ ഉഴുന്നിൻ്റെ ബാറ്ററിയില്ലേ ഉഴുന്നും ചോറും ഉലുവയ്ക്ക് കൂടി കണ്ട് അരച്ചിട്ടുള്ള ആ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഞാൻ അതുപോലെ ആ ഉഴുന്ന് അതിലേക്ക് അരച്ച് ഉഴുന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടേ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കുമ്പോൾ നമ്മൾ കൈവച്ച് തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കൈവച്ച് ഇളക്കിയിട്ടില്ലെങ്കിൽ അത് എല്ലായിടത്തും നല്ലോണം മിക്സ് ആവുകയും ആവില്ല കേട്ടോ. അപ്പം ഞാനതിലേക്ക് ഉഴുന്നിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യമുള്ളവർക്ക്. അപ്പം എനിക്ക് നല്ലോണം പതഞ്ഞ് പൊന്തി വരുന്ന മാവാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ടാണ്ട് നല്ലോണം ഇളക്കി അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇത് രാവിലെയാണ് നോക്കുന്നത് കേട്ടോ. രാവിലെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് കണ്ടില്ലേ പാത്രം നിറഞ്ഞ് നല്ല ഫ്ലഫി ആയിട്ട് മാവ് പൊന്തി വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് തവി വെച്ച് അങ്ങനെ ഇളക്കി നോക്കിയപ്പം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എനിക്ക് ഈ മുഴുവൻ മാവിൻ്റെ ആവശ്യം ഇന്നത്തേക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് മാത്രമേ ഇന്നത്തേക്ക് എടുക്കുന്നുള്ളൂ. അപ്പം ഞാനതൊരു വേറെ പാത്രത്തിലേക്ക് കുറച്ച് മാവ് എടുത്തിട്ടാണ് ഉപ്പിടുന്നത്. എനിക്കങ്ങനെ ഉപ്പ് ചേർത്ത് ഞാൻ വെക്കാറില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എടുക്കുന്ന മാവ് മാത്രമാണ് ഉപ്പ് ചേർക്കാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ ആവശ്യത്തിനേക്കുള്ള മാവ് എടുത്തുകൊണ്ട് ഞാൻ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഇഡലിയും കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇഡലി ഉണ്ടാക്കാം. ഇഡലി ഉണ്ടാക്കുമ്പോൾ ഞാൻ ആ തട്ടിലേക്ക് ഓയിൽ തടവാറുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും ഓയിലാണ് തടവുക. ഒലിവ് ഓയിൽ തടവുമ്പോഴത്തേക്ക് വേഗം തന്നെ ഇഡലി ഇളകി വരാറുണ്ട് കേട്ടോ. മറ്റുള്ള ഓയിലിനെക്കാട്ടി വേഗം ഇളകി വരാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു തട്ട് മാത്രമേ ഇഡലി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇഡലിയും ദോശയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇഡലിക്കുള്ള മാവ് ഞാൻ തട്ടിലേക്ക് എടുത്ത് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഡലി ഉണ്ടാക്കിയിട്ട് കാണാം.
ഈ ഇത് വറുത്ത അരിപ്പൊടിയാണെന്ന് കരുതിയിട്ട് മറ്റേതുപോലെ തന്നെ നമ്മൾ അരച്ചുണ്ടാക്കുന്ന മാവ് പോലെ തന്നെ എനിക്ക് ഇഡ്ഡലിയും ദോശയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള ഇഡ്ഡലി എടുത്ത് വെച്ചിട്ടോ. അതിന് ശേഷം അപ്പം ബാക്കി ബാറ്ററിൽ ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ദോശയ്ക്ക് പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കുന്നത് ആ മാവ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ പൂമ്പാറ്റക്കുട്ടിക്ക് രാവിലെ തന്നെ വിശന്നു. അപ്പോൾ ഞാൻ സാമ്പാറൊക്കെ എടുക്കുന്നതിന് മുന്നേ വിശന്നു. അപ്പോൾ അവൾക്ക് ഒരു ദോശ ആദ്യം തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു ഓംലെറ്റും ഒരു ദോശയായിട്ട്. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അവളുടെ പരിപാടിയാണ് കേട്ടോ ഈ രാവിലെ കിച്ചൺ റാക്കിൽ അവിടെ വന്നിരുന്ന് അങ്ങനെ കഴിക്കണം. അപ്പോൾ ആൾ എണീറ്റ് വരുമ്പോൾ തന്നെ അവൾക്ക് വിശപ്പാണ്. രാത്രിയിലൊന്നും മര്യാദയ്ക്ക് കഴിക്കില്ല. ആകെ പൂമ്പാറ്റക്കുട്ടിക്ക് വിശപ്പുള്ളതെന്ന് വെച്ചാൽ രാവിലെയാണ്. എപ്പോൾ എണീറ്റ് വരുന്നോ അപ്പം തന്നെ വിശക്കുന്നേ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അവൾക്കത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് തിന്നൊക്കെ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം സാമ്പാറിന് കടുകൊക്കെ വറുത്തിട്ട് സാമ്പാറും ആക്കി കേട്ടോ. അപ്പോൾ പിന്നെ സാമ്പാറും അതിന്റെ കൂടെ ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കിയത്. അപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ ആകുമ്പോൾ എനിക്ക് ഉഴുന്നുവട മിസ് ചെയ്യും. അപ്പോൾ ഞാൻ ഉഴുന്നുവടയും കൂടെ ആക്കിയിട്ടുണ്ട്. ഉഴുന്നുവടയും സാമ്പാറും ചട്നിയുണ്ട്, ദോശയും ഇഡലിയും. അപ്പോൾ ഇഡലി ഇവർക്ക് ദോശയാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ ഇവർ ദോശ തന്നെയാണ് കഴിക്കുന്നത്. അപ്പം നമ്മൾ അരി വറുത്ത് പൊടിച്ച് അരി കൊണ്ട് ദോശ ഉണ്ടാക്കി ഇഡലി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നമ്മൾ പച്ചരി ഉഴുന്നും അരയ്ക്കുന്ന പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പച്ചരി ഇല്ലാണ്ട് ആരും ദോശയും ഇഡലിയൊന്നും ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. നമ്മൾ വറുത്ത അരിപ്പൊടി ഉണ്ട്, അത് വെച്ചിട്ട് അടിപൊളിയായിട്ട് ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
Thank you. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.